സ്വാഗതം പ്രിയരെ ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്ക്. ഇന്ന് യൂണിവേഴ്സൽ മെസ്സേജ് തന്നെയാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്, മോർണിംഗ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഇതിൽ ആദ്യത്തെ കാർഡ് റീഡ് എന്ന് പറയുന്നത് നമ്മുടെ കറണ്ടായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നതാണ്. രണ്ട്, എന്താണ് വിധി കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. മൂന്ന്, മറഞ്ഞിരിക്കുന്ന ഒരു സത്യം എന്താണ് നമ്മൾ അറിയേണ്ടത് എന്നുള്ളത്. അപ്പോൾ എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് നോക്കിക്കൊണ്ട് ഞാൻ തുടങ്ങുന്നു. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് യൂണിവേഴ്സ് എന്ന് പറയുന്ന കാർഡാണ്. യൂണിവേഴ്സ് എന്ന് പറയുന്ന കാർഡ് നിങ്ങൾക്കറിയാം, ഇതാണ് നമ്മളെങ്കിൽ നമുക്ക് ചുറ്റും എന്താ പറയുക ഒരുപാട് ഇത് ചുറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അതായത് നമ്മൾ നമ്മുടേതായിട്ടുള്ള ലോകത്ത് പലതിനും ഒരു ഇതായിട്ട് ശ്രമിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. ഇവരെ കണ്ണ് കണ്ടറിയാൻ പറ്റും ഗ്ലാസ് ആയിട്ട് എന്നുള്ളത്. ഇതൊരു പരിസമാപ്തി എന്നും പറയും. അതായത് നമ്മൾ നല്ല കാര്യങ്ങളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ല രീതിയിലൊരു പരിസമാപ്തി എന്ന കാർഡാണ് നമ്മുടെ അവസ്ഥയെങ്കിൽ എന്താണ് വിധി കൊണ്ടിരുന്നത് ചോദിച്ചപ്പോൾ ആക്സലറേറ്റഡ് മോഷൻ എന്ന് പറയുന്ന കാർഡാണ്. അതായത് വളരെ വേഗത്തിൽ നമ്മൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് ചില കാര്യങ്ങൾ പോകുന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ പോകുമോ മോശം രീതിയിൽ പോകുമോ നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും വാൽനക്ഷത്രമായതുകൊണ്ട് നമുക്കറിയാമല്ലോ, ഈ വിഷ് ഫുൾഫിൽമെൻറ്റൊക്കെ നമ്മൾ വാൽനക്ഷത്രം ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലത്ത് പറയാറുണ്ട് ഈ വാൽനക്ഷത്രം നോക്കി നമ്മൾ എന്താ പറയുക ആ നേരത്തെ ഒരു വിഷ് ഫുൾഫിൽ ചെയ്താൽ നടക്കുക എന്നുള്ളത്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിൽക്കാതെ കൈവിട്ട് പോകുന്നു. നമ്മളിങ്ങനെ എന്ത് നടക്കുമെന്ന് ആലോചിച്ച് ഒരു പോസിറ്റീവ് വിഷാണ് വരുന്നതെങ്കിൽ അത് നടക്കാനുള്ള സാധ്യതയാണുള്ളത്. നമുക്ക് മറഞ്ഞിരിക്കുന്ന സത്യം എന്താണെന്ന് കൂടി അറിഞ്ഞാൽ ഈ റീഡിങ് പൂർണ്ണമാവുള്ളൂ. അത് ഈ കാർഡാണ്. എന്താണത് നോക്കട്ടെ. Very good. It's base chakra എന്ന് പറയുന്നതാണ്. ബേസ് ചക്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർഡ് റീഡിങ് ഇന്നത്തെ റെസൊണേറ്റ് ചെയ്യാൻ പോകുന്നത് എന്താ പറയുക സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഉള്ള ആളുകൾ, ജോലി അന്വേഷിക്കുന്നവർ, ജോലിയിൽ വികാസമില്ലാത്തവർ, പിന്നെ എന്താ പറയുക നമ്മുടെ വീട്, പിന്നെ നമ്മുടെ ഇത് പണം, പണം എന്ന് പറഞ്ഞാൽ വരുമാനം എന്ന കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു റിലേഷൻഷിപ്പ് റീഡല്ല അത്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഇത് എന്താ പറയുക റിലേഷൻഷിപ്പായിട്ടൊന്ന് കണക്ട് ചെയ്യേണ്ട. ബാക്കിയുള്ള മേഖലകളിൽ നമ്മുടെ ഒരു ഉന്നമനം മുന്നോട്ട് വരിക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക അത് ഒരു രീതിയിൽ നമുക്കൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ് ആ രണ്ടാമത്തെ വിധി കൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മൂന്ന് കാർഡുകളും വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നു, കാര്യങ്ങൾ നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു എന്താ പറയുക അടുത്ത കാലത്തിലേലും ഒരു വിദൂര ഭാവിയിൽ, വിദൂര ഭാവി എന്ന് പറയുന്നത് ആറ് മാസത്തിനുള്ളിലോ എട്ട് മാസത്തിനുള്ളിലോ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ് കാണുന്നത്. I wish you a good day. Thank you for watching.